فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സമാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഈ ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന പടച്ച തമ്പുരാന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിക്കണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, നിർദ്ദേശിക്കുകയാണ്.
മനുഷ്യരായ നമുക്കെല്ലാവർക്കും പറയാനുണ്ടാകുന്ന ഒരു പരാതികളിൽ ഒന്ന് സമയമില്ല എന്നുള്ളതായിരിക്കും. ഏതൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും ഏതൊരു കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോഴും പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു വാക്ക് എനിക്ക് നേരമില്ല, കുറച്ച് തിരക്കാണ് എന്നുള്ളതൊക്കെയാണ്. യഥാർത്ഥത്തിൽ ആരാധനാ കർമ്മങ്ങളിലും അതേപോലെ തന്നെ എന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ മാറ്റേണ്ട കാര്യങ്ങളെ കുറിച്ചും എനിക്കത് മാറ്റിയെടുക്കാൻ സമയമില്ല എന്നുള്ളത് ഞാൻ ആരോടാണ് പരാതി പറയുക? ഞാൻ അമുഖമായി ഓതി വെച്ച ആയത്ത് ആരാണ് സത്യവിശ്വാസികൾ എന്നതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്താൽ അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറകൊള്ളും. ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. അള്ളാഹുവിനെ കുറിച്ച് ഓർത്താൽ വിശ്വാസികളുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറകൊള്ളുമെന്നുള്ളതാണ്. ഈ ഒരു ആയത്തിന്റെ ഒന്നാമത്തെ ഭാഗമെടുത്ത് ഞാൻ എന്റെ ജീവിതത്തിലേക്ക് ഒന്ന് തട്ടിച്ചു നോക്കുമ്പോ എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ റബ്ബിന് കൊടുക്കുന്ന സ്ഥാനം എത്രയാണ് എന്നതിനെ കുറിച്ച് ഞാനൊന്ന് വിചിന്തനം ചെയ്യാം. ലോകത്ത് അല്ലെങ്കിൽ നമ്മൾ നിത്യേന ഇടപെടുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രശസ്തരായിട്ടുള്ള ആളുകളുണ്ട്, അത്രയേറെ പ്രശസ്തിയൊന്നും ലഭിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആളുകളോട് നമ്മൾ സംവദിക്കാറുണ്ട്. ആ മനുഷ്യർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്, അല്ലേ? തീർച്ചയായും. എന്നാൽ എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാൻ, ആ പടച്ച തമ്പുരാന് പറയുന്ന വാക്കുകൾക്ക് എന്റെ ജീവിതത്തില് എത്ര സ്ഥാനമുണ്ട് എന്നതിനെ കുറിച്ച് ഞാൻ നിരന്തരം പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിന് എത്രാമത്തെ സ്ഥാനമാണ് എന്റെ ജീവിതത്തിലുള്ളത്? പടച്ചവൻ പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കുന്ന സമയത്തോ അവയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ എന്റെ ഹൃദയത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ച് ഞാൻ നിരന്തരം ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. സത്യവിശ്വാസികൾ പടച്ചവനെ കുറിച്ച് പറയുന്ന സമയം തന്നെ, ആയത്തുകൾ കേൾക്കുന്ന സമയം അവരുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു പേടിയുണ്ടാകും. പേടി എന്ന് പറഞ്ഞാൽ ഭയത്തിൽ നിന്ന് വരുന്ന പേടിയല്ല. അതായത് നമ്മൾ ഒരു പാമ്പിനെ കാണുമ്പോഴോ മറ്റു വസ്തുവിനെ കാണുമ്പോഴോ ഉള്ള പേടിയെ കുറിച്ചല്ല. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ആ ആള് പറയുന്നതിന് വിപരീതമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പേടി.
ആ പേടിയാണ് വജിലത്ത് ഖുലൂബ്, അവരുടെ ഹൃദയങ്ങൾ എന്താവും? പേടിച്ച് വിറകൊള്ളും പറയുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ കാണാം. ഈമാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത്, അത് പടച്ചവനും ഞാനും തമ്മിൽ എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഞാനും അള്ളാഹും തമ്മിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. ശരിക്കും നമ്മൾ പടച്ചവനോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥന ഒരു സംസാരിക്കാനുള്ള ഒരു ഉപാധിയാണ്. പക്ഷെ പ്രാർത്ഥനയിൽ പലപ്പോഴും ആവശ്യങ്ങൾ മാത്രമാണ് ഉണ്ടാകാറ്. എനിക്ക് നേടിയെടുക്കാനുള്ള, എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പലപ്പോഴും ഞാൻ എന്റെ റബ്ബിനോട് സംസാരിക്കാറുള്ളത്, ആവശ്യപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ പടച്ചവൻ എനിക്കോ എന്റെ ജീവിതത്തിൽ മാറ്റി വരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നതിനെ കുറിച്ച് അറിയുവാൻ എനിക്ക് സാധ്യമാകാറില്ല എന്നത് ഒരു വസ്തുതയാണ്. അപ്പൊ ദുഃഖിറല്ലാഹു വജിലത്ത് ഖുലൂബ്. എന്ത് വേണം? അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ. അതെങ്ങനെ ഓർക്കുക? ഒന്ന്, ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അള്ളാഹുവിനെ ഓർക്കാൻ ശ്രദ്ധ വേണം. അപ്പൊ നമ്മൾ ആരാധനാ കർമ്മങ്ങൾ എടുത്തു നോക്കുക. നമസ്കാരക്കാർക്ക് നാശമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ലെ? നമസ്കാരക്കാർക്ക് നാശം എന്ന് പറഞ്ഞാൽ നമസ്കാരത്തെ കുറിച്ച് തന്നെ ബോധമില്ലാത്ത മനുഷ്യർ, നമസ്കരിക്കാൻ തന്നെ ബോധമില്ല. പിന്നെയോ ചില ആളുകളുണ്ട് നമസ്കാരത്തിൽ വരുന്നത് തന്നെ ചില ചില വ്യക്തിപരമായുള്ള താല്പര്യങ്ങൾ കൊണ്ട് വരുന്ന ആളുകളുണ്ട്. ഇന്നാളെ ആ പള്ളിയിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ആവശ്യം നടക്കും, അല്ലെങ്കിൽ ബാങ്ക് കൊടുത്തില്ലേ എനിക്കിപ്പോ എന്താ പണി, ഒരു പണിയുമില്ലല്ലോ, എന്നാ പോയിട്ട് നമസ്കരിക്കാം, അങ്ങനെ നമസ്കാരത്തിൽ വരുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരുപാട് ചിന്തകളും അല്ലെങ്കിൽ ഒരുപാട് വ്യത്യസ്തമായ നെയ്യത്തോട് കൂടിയിട്ട് തന്നെ പള്ളിയിലേക്ക് വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് നമസ്കാരക്കാരെ കുറിച്ച് എല്ലാവർക്കും ഒരേ പ്രതിഫലമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നത്. അപ്പൊ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അള്ളാഹുവിനെ ഓർക്കാൻ ശ്രദ്ധ വേണം. ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അങ്ങനെ പറഞ്ഞു സൂറത്തുൽ അഅ്റാഫിൽ, ഇദാ ദുക്കിർന വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതി കേൾക്കാൻ അല്ലെങ്കിൽ കേൾക്കാൻ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ സാബൂതം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഭയങ്കര പ്രയോഗമാണ്. ഖുർആൻ ഓതുന്ന സമയത്ത് അതിനെ ഏറ്റവും ഭംഗിയായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണമെന്നാണ്. ശ്രദ്ധയോട് കൂടിയിട്ട് ആ പരിശുദ്ധ ഖുർആൻ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് ഖുർആൻ നമ്മിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര കാലമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു? ഏതെങ്കിലും ഒരായത്ത് എന്റെ ഹൃദയത്തെ സ്പർശിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റും? ഈ ഒരു ആയത്താണ് എന്റെ ഹൃദയത്തിനെ സ്പർശിച്ചിട്ടുള്ളത് എന്ന്, എന്റെ ജീവിതത്തെ മാറ്റിയിട്ടുള്ളത് ഈ ഒരു ആയത്താണ് എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എത്ര ആയത്ത് ഓതിയിട്ടുണ്ടാവും? പ്രവാചകനേക്കാൾ കൂടുതൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അവസരം കിട്ടിയവരാണ് നമ്മൾ, അല്ലേ?
ഖുർആൻ 23 വർഷം കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. 23 വർഷം കൊണ്ട് ഇറങ്ങിയത് ഓരോ ഭാഗങ്ങളായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. പ്രവാചകൻ ആദ്യം മുതൽ അവസാനം വരെ പൂർണ്ണമായിട്ടും ഓതി തീർത്തിട്ടുണ്ടാവുക ഏതാനും വർഷങ്ങൾ മാത്രമായിരിക്കും. നമുക്ക് എത്ര വയസ്സായി? അത്ര വയസ്സ്, ആ ഇത്രയും വയസ്സിനുള്ളിൽ എത്ര പ്രാവശ്യം ഖുർആൻ ഒന്ന് മുതൽ അവസാനം വരെ ഓതി തീർത്തിട്ടുണ്ടാവും? ഇത്രയും തവണ ഓതി തീർത്തിട്ടും എന്റെ മനസ്സിനെ സ്പർശിച്ചിട്ടുള്ള ഒരായത്ത് പോലും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാ ഖുർആൻ ഓതിയത്? ശ്രദ്ധിച്ചിട്ടാണോ അക്ഷരങ്ങളുടെ മുകളിലൂടെ ഓതി തീർത്തിട്ടുള്ള ഒരു വേദമായിട്ടാണോ പരിശുദ്ധ ഖുർആൻ എന്റെ ജീവിതത്തിൽ? ആലോചിക്കണം. അവിടെയാണ് അള്ളാഹിനെ കുറിച്ച് ഓർക്കുമ്പോൾ പേടിയുണ്ടാവും പറയുന്നത്. നരകത്തെ കുറിച്ചുള്ള ഒരായത്ത് ഞാൻ പാരായണം ചെയ്യുമ്പോ ഞാനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ആ പരിശുദ്ധ ഖുർആനിനെ വായിക്കുക. പടച്ചോനെ, ഈ നരകത്തിലേക്ക് ഞാൻ പോകൂ. അപ്പൊ എനിക്ക് പിന്നീട് ചിന്ത ഉണ്ടാവും. അതെന്താ ചിന്ത? പോകുമോ എന്നുള്ളത് മാത്രമല്ല, ഇതുവരെ എന്റെ ജീവിതം ജീവിച്ചു തീർത്തതിനെ കുറിച്ച് ബാക്കോട്ട് ഞാൻ ചിന്തിക്കും. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ആ ചെയ്ത കാര്യങ്ങളൊക്കെ നരകത്തിലേക്ക് പോകാനുള്ള ഒരു കാരണമാകും. ഇത് ആർക്കേ പറ്റുള്ളൂ? ആർക്കേ പറ്റുള്ളൂ? ശ്രദ്ധിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. അല്ലെങ്കിലോ ഉദാഹരണം നമുക്കറിയാം, നമ്മൾ മഗ്‌രിബ് ജമാഅത്തിന് പോയിട്ട് ഇമാം എങ്ങാനും വലിയ സൂറത്താണ് തുടങ്ങിയതെങ്കിലോ നമ്മുടെ ശ്രദ്ധ മാറും. നമ്മളിങ്ങനെ പറയാൻ തുടങ്ങും, ഉള്ളിൽ തന്നെ പറയും, എന്താണ് മഗ്‌രിബല്ലേ, എന്തിനാ ഇത്രയും വലിയ സൂറത്തിലെ, ഇത് എപ്പോഴാ തീരുക? നമ്മൾ ടെൻഷനാണ്. നോക്ക്, നിങ്ങൾ ഒരു 5 മിനിറ്റ് പോലും പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തെ ശ്രദ്ധിച്ച് കേൾക്കാൻ ഒരു മനസ്സില്ല എങ്കിൽ എങ്ങനെയാണ് ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുക? ഖുർആനല്ല വിഷയം. ഖുർആൻ എന്ന് പറഞ്ഞാൽ ദിക്റുള്ള, അള്ളാഹിനെ കുറിച്ച് ഓർക്കാനുള്ള അവസരങ്ങൾ ശ്രദ്ധ മാറും. അപ്പൊ അതാ പറഞ്ഞത്, ഓതുന്ന സമയം നമസ്കാരം തന്നെയാണ്. ജമാഅത്ത് നമസ്കരിക്കാൻ വന്നാൽ ഇമാമ സലാം വീട്ടാൻ നേരം വൈകി പോയാൽ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു പേടിയാണ്, അല്ലേ? നമസ്കാരം 5 മിനിറ്റ് ഉള്ളത് 10 മിനിറ്റ് ആയി പോയി കഴിഞ്ഞാൽ ടെൻഷനാണ്. നോക്ക്, നിങ്ങൾ ശ്രദ്ധയോടുകൂടിയിട്ട് ഒരു 10 15 മിനിറ്റ് പോലും അള്ളാഹുവിന്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എങ്ങനെയാണ് വജിലത്ത് ഖുലൂബ് ഉണ്ടാവുക? ഹൃദയങ്ങൾ എങ്ങനെയാണ് പടച്ചവനെ കുറിച്ച് ഓർത്ത് പേടിച്ച് വിറകൊള്ളുക? നമ്മൾ ഫോണിൽ കളിക്കുന്ന സമയവും മറ്റു സമയവും ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സമയം നമ്മൾ അനാവശ്യമായിട്ടോ ആവശ്യത്തിനോ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ പടച്ചവന്റെ മുമ്പിൽ ഇരിക്കുന്ന, അള്ളാഹുവിനോട് സംസാരിക്കുന്ന, പടച്ചവന്റെ മാർഗത്തിൽ പണിയെടുക്കുന്ന സമയം എത്രയാണ്? അത് ആത്മാർത്ഥമായി ശ്രദ്ധയോട് കൂടിയിട്ടാണെങ്കിൽ എന്റെ ഹൃദയത്തിൽ ഒരു പേടിയുണ്ടാവും. ഇതാണ് വജിലത്ത് ഖുലൂബ്. പടച്ചോനെ, ഇതൊക്കെ മാറ്റിയോ? ഞാൻ നിസ്കരിച്ച് ഇറങ്ങുമ്പോൾ എന്റെ മനസ്സിലുണ്ടാവും, പടച്ചോനെ നമസ്കാരമൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ?
എന്റെ നമസ്കാരത്തിലെ ശ്രദ്ധയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആൻ ഞാൻ പാരായണം ചെയ്തിട്ടുണ്ട്. 5 പേജ് ഒരൊറ്റ ഇരുത്തത്തിൽ പാരായണം ചെയ്തിട്ടുണ്ട്. ആ ഇരുന്ന ഞാൻ ചിന്തിക്കും, ഈമാനുള്ള ഒരാളാണെങ്കിൽ ഞാൻ എന്താ ഇപ്പൊ പാരായണം ചെയ്തത്, അതിന് എനിക്കെന്താ കിട്ടി, എനിക്കെന്ത് കിട്ടി? അതാണ് പടച്ചവനെ കുറിച്ച് ഓർക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഓർക്കുന്നവരെ കുറിച്ചും ഓർക്കാത്തവരെ കുറിച്ചും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നുണ്ട്. സൂറത്ത് ത്വാഹയില് വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ എന്ന് പഠിപ്പിച്ചിരുന്നു. പടച്ചവനെ കുറിച്ച് ഓർക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് ഇടുങ്ങിയ പ്രയാസപ്പെടുന്ന വഴിയായിരിക്കും പടച്ചവൻ ഉണ്ടാക്കി കൊടുക്കുക. സാമ്പത്തികപരമായിട്ടായിരിക്കാം, മാനസികപരമായിട്ടായിരിക്കാം, എങ്ങനെയാണെങ്കിലും അവനക്ക് വലിയ സന്തോഷമോ സമാധാനത്തിന്റെ ജീവിതമോ അല്ല പടച്ചോൻ കൊടുക്കുക എന്നുള്ളത് പടച്ചോൻ തന്നെ പറഞ്ഞത്. എങ്ങനെ? അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നില്ല എങ്കിൽ. ഓർക്കുന്നവരെ കുറിച്ച് ഖുർആൻ അതും പറഞ്ഞിട്ടുണ്ട്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നാല് കാര്യങ്ങൾ ആ ആയത്തിൽ അല്ലാഹ് പറയുന്നത്. ചെറിയ ആയത്താ സൂറത്തുൽ ബഖറയിൽ, പക്ഷെ നാല് സുന്ദരമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഒന്ന്, ഫദ്കുറൂനി, എന്നെ നിങ്ങൾ ഓർക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ പിന്നെ പടച്ചോൻ തരുന്ന സമ്മാനമാണ്. അള്ളാഹ് ഓർക്കുക എന്ന് പറഞ്ഞാൽ നമസ്കാരം, പ്രാർത്ഥന, ആരാധനാ കർമ്മങ്ങളിലൊക്കെ ഇടപെടുക, ശ്രദ്ധയോടുകൂടി സമയത്തിന് ചെല്ലുക എന്നുള്ളതൊക്കെ അള്ളാഹെ ഓർക്കലാണ്. അങ്ങനെ ഓർക്കുകയാണെങ്കിൽ പടച്ചോൻ നൽകുന്ന സമ്മാനമാണ് ഫദ്കുറൂനി അദ്കുറുക്കും, ഞാൻ നിങ്ങളെ ഓർക്കും. അള്ളാഹ് നമ്മളെ ഓർക്കുക എന്ന് പറഞ്ഞാലോ ഭയങ്കര സംഭവമാണ്, നമുക്കറിയില്ല. ഞാൻ എന്റെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണ്. ആ ഗസ്റ്റ് വന്നിട്ട് എന്റെ പേര് വിളിക്കാന്ന് വിചാരിക്കട്ടെ. എനിക്ക് നന്നായിട്ട് പരിചയമുള്ള ഒരു അതിഥിയാണ്, എന്റെ തീർത്തും പരിചയമില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരു അതിഥിയാണ്. എന്റെ വീട്ടിലേക്ക് എന്തോ ഒരു ആവശ്യത്തിന് വന്ന് എന്റെ പേര് വിളിക്കാൻ, അല്ലയോ മുഹമ്മദേ, അഹമ്മദേ എന്തോന്ന് വിളിച്ചു, സുഖല്ലേ എന്ന് തോളിൽ തട്ടി ചോദിക്കുമ്പോ എന്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. കാരണം എന്താ? ഇത്രയും ബഹുമാനിക്കുന്ന ഒരാള് എന്റെ പേര് വിളിക്കുക, ഇത്രയും സാധാരണക്കാരനായിട്ടുള്ള എന്റെ പേര് വിളിക്കുക. ഞാൻ ആ കസാരൊന്ന് തുടച്ചു കൊടുക്കും, വെള്ളമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയും. കാരണം എന്താ? എന്റെ പേര് വിളിച്ചിട്ടുള്ളൂ. അതായത് ആ മനുഷ്യന്റെ അടുത്ത് എന്റെ പേരിനൊരു സ്ഥാനമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ ശുക്രൊക്കെ. എന്നാ ഖുർആൻ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയത്തിലുണ്ടോ? പടച്ചവന് നിങ്ങൾ സ്ഥാനം കൊടുക്കുന്നുണ്ടോ? അത് കുറുക്കും അവൻ നിങ്ങളെ ഓർക്കുന്ന. അപ്പൊ നിങ്ങളെ ഓർക്കുന്നു പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ, എന്തൊക്കെ ഉണ്ടായാലും നിങ്ങൾ ആ പടച്ചവന് ഭരമേൽപ്പിച്ചാൽ മതി, അള്ളാഹ് നിങ്ങളെ കൃത്യമായി സംരക്ഷിക്കും. അത് ഖുർആന്റെ തെളിവുകൾ ഒരുപാടുണ്ട്. പരിശുദ്ധ ഖുർആൻ മൂസാ നബിയുടെ ചരിത്രം പഠിക്കുന്ന സമയത്ത് മാത്രം മനസ്സിലാക്കും വിശ്വാസിക്ക് അള്ളാഹുവില് അള്ളാഹ് ഓർത്തു കഴിഞ്ഞാൽ കിട്ടുന്ന സമാധാനത്തെ കുറിച്ച്, അല്ലെ? സൂറത്ത് ശുഅറായിൽ അത് പറയുന്നുണ്ട്. ഫിർഔനും പട്ടാളവും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓടിക്കുന്നുണ്ട്. അങ്ങനെ ഓടിയിട്ട് ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുമ്പോ മൂസാ നബിയുടെ അനുയായികൾ ചെറിയൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അല്ല മൂസ, നമ്മൾ കുടുങ്ങിപ്പോയല്ലോ, അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടും നമ്മൾ കുടുങ്ങിപ്പോയല്ലോ എന്നുള്ള ചെറിയൊരു വേവലാതി, ഒരു പരാതി പറയുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് കല്ല, ഇല്ല, പടച്ചോ എന്താക്കും എനിക്ക് വഴി കാണിച്ചത്. പടച്ചോൻ വഴി കാണിച്ചോ കാണിച്ചില്ലെന്നല്ല, പക്ഷേ അള്ളാഹെ വിശ്വസിക്കുമ്പോ ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും. ഒരു പ്രയാസമോ പ്രതിസന്ധിയോ വന്നാൽ പടച്ചോൻ സഹായിക്കും. എങ്ങനെയെന്നുള്ളതാണ് നമുക്കറിയാത്തത്. പക്ഷെ സഹായിക്കുന്നത് ഉറപ്പ്. അത് ആർക്കുണ്ടാവുള്ളൂ? ഈമാനുള്ള ഒരാൾക്ക്, വിശ്വാസം അടിയുറച്ച ഒരാൾക്ക് പടച്ചോന്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പുണ്ടാവും. അങ്ങനെ പടച്ചോൻ കൂടെ ഉണ്ട് എന്ന് ഉറപ്പിക്കണമെങ്കിൽ എന്ത് വേണം? വിശ്വാസം കൃത്യമാവണം. അള്ളാഹുവിനെ ഓർക്കുന്നുണ്ട്, എന്റെ നമസ്കാരം, എന്റെ ആരാധനാ കർമ്മങ്ങളിലൊക്കെ സൂക്ഷ്മതയും ശ്രദ്ധയും ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ടാവണം. അങ്ങനെയാണ് രണ്ടാമത്തത്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. ശ്രദ്ധയോടുകൂടിയിട്ടുള്ള ഒരു മനസ്സിന് മാത്രമാണ് ആയത്തുകൾ കേട്ടാൽ, ദൃഷ്ടാന്തങ്ങൾ കണ്ടാൽ ഈമാൻ വർദ്ധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ കടൽ തീരത്ത് പോകാറുണ്ട്. എന്തിനാ പോണേ? വൈകുന്നേരമാകുമ്പോ സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ പോകാറുണ്ട്. ആ സൂര്യൻ അസ്തമിക്കുന്നത് കാണുമ്പോ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. നമ്മൾ അറിയാതെ പറഞ്ഞു അല്ലേ, സുബ്ഹാനല്ലാഹ്, എന്ത് രസമായിട്ടാണ് അത് കാണുന്നത്. എന്നാൽ അതേ സമയം തന്നെ നമ്മൾ കാറിലൂടെ കടൽ തീരത്തൂടെ പോകുന്ന സമയത്ത് അവ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല, അല്ലേ? നമ്മൾ നല്ല നല്ല നിലാവുള്ള രാത്രി, ആ നിലാവുള്ള രാത്രി കാറിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ ആകാശം കാണുന്നുണ്ട്, പക്ഷേ നമുക്ക് ചിലപ്പോ അതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. എന്നാൽ 2 മിനിറ്റ് ഇരുന്ന് ആകാശത്തേക്ക് നോക്കി നിന്നുകൊണ്ട് ആ നക്ഷത്രം നിരീക്ഷിക്കുന്ന ഒരു മനുഷ്യൻ, സൂര്യനെ ചന്ദ്രനെ കാണുന്ന ഒരു മനുഷ്യൻ അറിയാതെ പറഞ്ഞു സുബ്ഹാനല്ലാഹ്. കാരണം എന്താ അറിയോ? ശാന്തമായിട്ട് ആ ആയത്തിലേക്ക് നോക്കാൻ കുറച്ച് സമയം കണ്ടെത്തിയപ്പോ നമ്മൾ പറയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ വെറുതെ ഒന്നും സൃഷ്ടിച്ചിട്ടില്ലല്ലോ എന്ന്. അത് എപ്പോഴാ പറയാ? നേരത്തെ പറഞ്ഞു, ശ്രദ്ധയോട് കൂടിയിട്ട് പടച്ചവന്റെ ആയത്തുകളെ കാണാൻ സമയം കൊടുക്കണ മനുഷ്യൻ, സമയം കൊടുക്കുന്ന മനുഷ്യൻ. അപ്പൊ നിനക്ക് എന്തുണ്ടാവും? ഈമാൻ വർദ്ധിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരെന്താവും? റബ്ബില് തവക്കൽ ചെയ്യുന്നവരായിരിക്കും. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനെ ഓർക്കുന്നൊരു ഹൃദയം നമുക്കുണ്ടാവണം. നമ്മൾ എത്ര ചിന്തിച്ചു കൂട്ടുന്നുണ്ട്, ശാന്തമായിരുന്ന് പടച്ചവൻ പറഞ്ഞതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സമയമുണ്ടോ? ഈമാൻ വർദ്ധിക്കുന്നേ. രണ്ടാമത്തത്, അങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അള്ളാന്റെ ആയത്തുകൾ കാണാൻ പറ്റും, ദൃഷ്ടാന്തങ്ങളെ കാണാൻ പറ്റും, ചെറിയ കാര്യങ്ങളിൽ പോലും. അതുകൊണ്ടാണ് ഖുർആൻ ഉറുമ്പിനെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്, എട്ടുകാലിയെ കുറിച്ചൊക്കെ പരിചയപ്പെടുന്ന ചെറിയ വസ്തുവിൽ പോലും, ചെറിയ ജീവിജാലങ്ങളിൽ പോലും ആയത്തുകൾ കാണാൻ പറ്റും. ആർക്കേ കാണാൻ പറ്റുള്ളൂ? ശാന്തമായിരുന്ന് ആ ആയത്തിലേക്ക് നിരീക്ഷിക്കുന്ന ഒരാൾ, ആള് പറയും റബ്ബനാ മാ ഖലഖ്ത കഥാപാത്രത്തിലാണ്. അല്ലാത്തവന് പരാതിയും വേവലാതിയും മാത്രം അള്ളാഹിനോട് സംസാരിക്കാണ്ടാവുള്ളൂ. എന്നാൽ ആയത്തുകളെ കാണുന്ന മനുഷ്യനോ അവർക്ക് പറയാണ്ടാക്കുന്നത് എന്നെ കുറിച്ചുള്ള പരാതിയാ. പടച്ചോനെ, ഇത്ര ഇത്ര അനുഗ്രഹങ്ങൾ തന്നിട്ടും ഞാനൊന്നും ചെയ്തില്ലല്ലോ പടച്ചോനെ. എത്ര എത്ര അനുഗ്രഹങ്ങൾ തന്നിട്ടും ആരാധന കൊണ്ടോ അതേപോലെ തന്നെ കർമ്മങ്ങൾ കൊണ്ടോ ഒന്നും ഞാൻ ചെയ്തു തീർത്തിട്ടില്ലല്ലോ എന്നുള്ള പരാതിയായിരിക്കും പറയാനുണ്ടാവുക. അതുകൊണ്ട് എന്റെ ഈമാൻ അളക്കാൻ പറ്റണം. അള്ളാഹ് ഞാൻ എത്ര സ്ഥാനം കൊടുത്തതെന്ന് എനിക്ക് ബോധ്യപ്പെടുത്താൻ പറ്റണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
പറഞ്ഞു വന്നിട്ടുള്ളത് എല്ലാവർക്കും ഈമാനുണ്ട്, പക്ഷേ അവയെ നിലനിർത്തുവാൻ ചില ആളുകൾക്ക് പ്രയാസമാണ്. ഒരു ഫോൺ പോലെയാണ്. ഫോണിന് ചാർജും വേണം, റീചാർജും വേണം. ചാർജ് 100% ജീവിതകാലം മുഴുവൻ അത് ഉപയോഗിക്കാൻ പറ്റില്ല. ചാർജ് കുറയുമ്പോൾ അത് ചാർജ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതേപോലെ ദൈവിക സ്മരണകൾ നിലനിർത്താനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും എവിടെ നിന്നൊക്കെ വീണ് കിട്ടുന്നോ അവിടെയൊക്കെ എന്റേതായിട്ടുള്ള ഇടപെടലുകൾ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. പരിശുദ്ധ ഖുർആൻ ഒരു ദിവസം ഒരായത്തെങ്കിലും ഒരായത്ത് അത് അർത്ഥമനുസരിച്ച് മനസ്സിലാക്കി എനിക്ക് വായിക്കാൻ പറ്റണം. നമസ്കാരത്തിൽ സുബഹിയാവട്ടെ ദുഹറാകട്ടെ, ആ നമസ്കാരത്തിൽ പരിപൂർണമായിട്ട് ഞാൻ ഉണ്ടാകുന്ന നമസ്കാരത്തിന് മുമ്പേ എനിക്ക് തീരുമാനിക്കാൻ പറ്റണം. അപ്പോഴാണ് എന്റെ ഈമാൻ എന്താവുന്നത്, സാദ ഉണ്ടാവുന്നത്, വർദ്ധിക്കുന്നത്. അങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റണം. അതിൽ ആത്മപരിശോധനയുടെ ഒരു എന്താ പറയുക ചെക്ക് ലിസ്റ്റ് കൂടി വേണം. ആത്മപരിശോധന നടത്തണം. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടിയിട്ട് ഓരോ ശരീരവും എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ച് ചിന്തിക്കട്ടെ എന്നാണ്. ഇത് ഭയങ്കര ചോദ്യമാണ്. എപ്പോഴൊന്നും മനസ്സിലാവാറിയോ? മരിക്കാൻ നേരത്ത് നമ്മളൊക്കെ പറയുന്ന വാക്ക് പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ? യഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. മരിക്കാൻ നേരത്ത് എല്ലാവരും പറയാൻ പോകുന്ന വാക്കുകൾ മരിക്കുന്നതിന് മുമ്പേ ജീവിച്ചിരിക്കുന്നവരോട് പറഞ്ഞു തരാം. എന്താ പറഞ്ഞു തരുന്നേ? മരിക്കാൻ നേരത്തെ സമയം ചോദിക്കണ്ട കേട്ടോ, തരൂല. അതെപ്പോഴാ പറയുന്നേ? ജീവിച്ചിരിക്കുന്ന സമയത്ത്. അപ്പൊ ജീവിച്ചിരിക്കുമ്പോ എന്നെ കുറിച്ച് എനിക്ക് നിരന്തരം പരിശോധിക്കാൻ പറ്റണം, ആത്മപരിശോധന നടത്തണം. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒരു കല്ലിനെടുത്തിട്ട് പറയുന്ന ചരിത്രത്തിലുണ്ട്, അല്ലയോ കല്ലേ, നിനക്ക് പരലോകമില്ലല്ലോ, ഈ ഉമറിന് പരലോകമുണ്ട്. ഈ കല്ല് സംസാരിക്കൂല, കേൾക്കൂല. നമ്മുടെ കണ്ണാടിന്റെ മുമ്പിലൊക്കെ പോയിട്ട് പറയാ, എന്താ പറ്റ അവസ്ഥ, ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ, ആരാധനാക്രമങ്ങളിലൊക്കെ മുഴുകുന്നുണ്ടല്ലോ, അതൊക്കെ പഠിച്ചോ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കണം എന്നാണ്. അപ്പോഴാണ് ജീവിക്കാനുള്ള ഊർജ്ജം ഉണ്ടാകുന്നത്. അപ്പൊ ആത്മപരിശോധന വേണം. അപ്പൊ നമ്മൾ ഈമാൻ എന്താവും, മെല്ലെ മെല്ലെ വർദ്ധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ്.
നൽകുമാറാവട്ടെ. കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട കളക്ഷൻ നടക്കുകയാണ്. ആ കളക്ഷനിലേക്ക് എല്ലാവരും ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്. നാഥൻ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നാഥ, രോഗം കൊണ്ടും കടം കൊണ്ടും കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവർ രോഗവും കടവും ഒക്കെ നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. നിന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്ന ഒരുപാട് മേഖലകളിൽ നമുക്ക് ചുറ്റുമുണ്ട്. അതിനൊക്കെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ട് നമ്മുടെ ബന്ധുക്കൾ, കുടുംബക്കാർ, കൂട്ടുകാർ, അയൽവാസികൾ, അവരുടെ ബർസഖിയായ ജീവിതവും പരലോക ജീവിതവും നീ സുഖപ്പെടുത്തി കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണം നാഥാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.